13 സെൻറ്റിമീറ്റർ, 14 സെൻറ്റിമീറ്റർ, 15 സെൻറ്റിമീറ്റർ ആയാൽ ത്രികോണത്തിൻ്റെ വിസ്തീർണം എന്ത്? അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതൊരു വിഷമ ഭിന്നമായിട്ട് വിഷമഭുജമാണ് അല്ലേ? വിഷമഭുജമായിട്ടുള്ള ത്രികോണമാണ്, വിഷമഭുജ ത്രികോണമാണ്. സോ വിഷമഭുജ ത്രികോണമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിസ്തീർണം എങ്ങനെയാണ് നമ്മൾ കാണാം? വിസ്തീർണം അല്ലെങ്കിൽ നമുക്കതിനെ ഏരിയ എന്ന് പറയാം അല്ലേ? വിസ്തീർണം, ഏരിയ അല്ലെങ്കിൽ. സോ നമ്മൾ വിസ്തീർണം കാണാനുള്ള ഒരു ഇക്വേഷനാണ് a root of S into S minus A into S minus B into S minus C. Okay, so ഇവിടെ എസ് എന്ന് പറയുന്നത് എന്താണ്? ചുറ്റളവിൻ്റെ അർദ്ധ ചുറ്റളവാണ്. അതായത് A plus B plus C ചെയ്താലാണല്ലോ നമുക്ക് ചുറ്റളവ് കിട്ടുക ത്രികോണത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എസ് കിട്ടും. ഓക്കെ, സോ നമ്മൾ ഇവിടെ എസ് എന്ന് പറയുന്നത് കാണാം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ മൂന്ന് വശങ്ങളും കൂടെ നമുക്കങ്ങ് കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഹരിക്കണം. 13 പ്ലസ് 14 പ്ലസ് 15 നമുക്ക് എത്ര ആൻസർ കിട്ടുന്നത്? ബൈ ടു അല്ലേ? 5 4 9, 9 3 12-ന് 2, നമുക്ക് 42/2 എന്ന് കിട്ടും. സോ ഇതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൻസർ എത്ര കിട്ടും? 21. സോ എസ് എന്ന് പറയുന്നത് എത്രയാണ്? എസ് എന്ന് പറയുന്നത് എത്രയാണെന്ന് കിട്ടി? 21 ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മളത് ഇതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ഏരിയ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 21 ഇൻറ്റു 21 മൈനസ് 13 ഇൻറ്റു 21 മൈനസ് 14 ഇൻറ്റു 21 മൈനസ് 15, അങ്ങനെയാണ് നമുക്ക് കിട്ടുക. സോ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് 21 ഇൻറ്റു 8 ഇൻറ്റു 7 ഇൻറ്റു 6. ഇത് ചെയ്യുന്നത്, ഇത് ഇങ്ങനെ എല്ലാം കൂടെ ഗുണിച്ച് അവസാനം അതിൻ്റെ റൂട്ട് എടുക്കുന്നതും എന്താണ്, ശരിയായ രീതി തന്നെയാണ്. അപ്പം നമുക്ക് ആൻസർ മാത്രം മതി. അതുകൊണ്ട് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ട്രിക്ക് ഉപയോഗിക്കുകയാണ്. സോ ഇവിടെ നമുക്കിതിനെ 21-ന് നമുക്ക് 3 ഇൻറ്റു 7 എന്ന് എഴുതാമല്ലോ അല്ലേ? അതേപോലെ 8-നെ നമുക്ക് 2 ഇൻറ്റു 2 ഇൻറ്റു 2 എന്ന് എഴുതാം. ഇനി 7 അതേപോലെ തന്നെ. ഇനി അതൊരു പ്രൈം നമ്പർ ആയതുകൊണ്ട് 7 അങ്ങനെ എഴുതി. ഇനി 6, 2 ഇൻറ്റു 3 എന്താണ്? 6 ആണല്ലേ? ഓക്കെ, ഇനി നമുക്ക് നോക്കാം. 3 ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ നമുക്ക് റൂട്ടിൽ പുറത്തെടുക്കാം, ഒരു 3 ആവും അല്ലേ? ഇനി 7 ഇൻറ്റു 7 എന്ന് പറയുമ്പം 7, 2 ഇൻറ്റു 2 എന്ന് പറയുമ്പോൾ 2, അടുത്ത 2 ഇൻറ്റു 2 എന്ന് പറയുമ്പോൾ 2. സോ നമുക്ക് കിട്ടുന്ന ആൻസർ എത്രയാണ്? 84 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതാണ് അതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുകയാണെങ്കിൽ എത്രയാണ് നമുക്ക് ആൻസർ കിട്ടുക?
7256. അതെന്ന് പറയുന്നത് എന്തിൻ്റെ സ്ക്വയറാണ്? 84-ൻ്റെ സ്ക്വയറാണ്. സോ 84 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് നമുക്ക് ആൻസർ കിട്ടും.